പത്ത് മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം.
എന്റെ നാമം നിമിത്തം
എൻ്റെ നാമം നിമിത്തം
എല്ലാവരും നിങ്ങളെ പകയ്ക്കും.
എൽ- എൻ്റെ നാമം നിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും.
അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവനോ
അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവനോ രക്ഷിക്കും.
രക്ഷിക്കപ്പെടും.
ആരാണ് രക്ഷിക്കപ്പെടുന്നത്? അവസാനത്തോളം സഹിച്ചു നിൽക്കുന്ന ഒരാളാണ് രക്ഷിക്കപ്പെടുന്നത്. അപ്പൊ എൻ്റെ നാമം, ആരുടെ നാമം? എൻ്റെ യേശു പറയാണ് എൻ്റെ നാമം നിമിത്തം. ഒന്നുകൂടെ വായിച്ചേ, എൻ്റെ നാമനിമിത്തം.
എന്റെ നാമം നിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും.
എൻ്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും.
അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവനോ രക്ഷിക്കപ്പെടും.
അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടുന്നു.
രക്ഷിക്കപ്പെടും.
പൽക്കാലം അവസാനം പേര് സഹിച്ച് നിന്നാൽ മാത്രമേ എന്തുള്ളൂ? രക്ഷയുള്ളൂ, രക്ഷയുള്ളൂ. നാം രക്ഷിക്കപ്പെടണമെങ്കിൽ അവസാനം വരെ സഹിച്ചു നിൽക്കണം. എങ്കിൽ നാം രക്ഷിക്കപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം ഇടവരുത്തും. Praise the Lord. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പുതിയ നിയമത്തിൽ ഈ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഈ പത്രോസിൻ്റെ ലേഖനത്തിൽ നിന്ന് രണ്ട് മൂന്ന് വാക്യങ്ങളോടി വായിക്കാം നമുക്ക്. ഒന്ന് പത്രോസ് മൂന്നിൻ്റെ പതിനാറും പതിനേഴും ഒന്ന് വായിച്ച്.
ക്രിസ്തുവിൽ നിങ്ങൾക്കുള്ള നല്ല നടപ്പിനെ ദുഷിക്കുന്നവർ നിങ്ങളെ പഴിച്ചു പറയുന്നതിൽ ലജ്ജിക്കേണ്ടതില്ല.
ഉം. ഉം. നോക്ക്, ഒന്ന്, ക്രിസ്തുവിലുള്ള നിങ്ങളെ നിങ്ങളുടെ നല്ല നടപ്പിനെ കുറിച്ച് ദൂഷിക്കുന്നവർ നിങ്ങളെ പകച്ച് പറയുന്നതിൽ ലജ്ജിക്കേണ്ട.
ദുഷിക്കുന്നവർ നിങ്ങളെ പഴിച്ച് പറയുന്നതിൽ ലജ്ജിക്കേണ്ടതില്ല.
ഒന്ന്, ക്രിസ്തുവിൽ നമ്മൾ നല്ല നടക്കുവാണെങ്കിൽ നമ്മളെ കുറിച്ച് എന്ത് പറയുന്ന അപവാദം പറയും. ഞാൻ പറയുന്നില്ല, കർത്താവ് നേരത്തെ പറഞ്ഞു വച്ചിരിക്കുകയാണ്. കർത്താവ് നേരത്തെ പറഞ്ഞു വച്ചിരിക്കുകയാണ്. എനിക്കൊരു പിന്നെ എവിടെ പോയാലും ഉണ്ട്, എവിടെ പോയാലും അവിടുത്തെ ശുശ്രൂഷ സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെയാണ് ഇത്, എവിടെയായാലും ശരി എങ്ങനെയാ. അപ്പൊ എന്താണ് നടക്കുന്നത്? ഒന്നുകൂടെ വായിച്ച മോളെ.
ക്രിസ്തുവിൽ നിങ്ങൾക്കുള്ള നല്ല നടപ്പിനെ
ക്രിസ്തുവിൽ നിങ്ങൾക്കുള്ള നല്ല നടപ്പിനെ ദൂഷിക്കുന്നവർ നിങ്ങളെ പകച്ച് പറയുന്നത് ലജ്ജിക്കേണ്ടതിന്
ദുഷിക്കുന്നവർ നിങ്ങളെ പഴിച്ച് പറയുന്നത് ലജ്ജിക്കേണ്ടതിന് നല്ല മനസ്സാക്ഷിയുള്ളവരായിരിപ്പിൻ.
നല്ല മനസാക്ഷി. അപ്പൊ അവര് ലജ്ജിക്കണം. നമ്മളെ കുറിച്ച് അപവാദം പറയുന്ന, നിന്ദിക്കുന്ന, പരിഹസിക്കുന്ന, ദുഷിക്കുന്ന, അപവാദം വരുത്തുന്ന അവരെന്ത് ചെയ്യണം?
ലജ്ജിക്കണം.
ലജ്ജിക്കാൻ വേണ്ടി നമ്മുടെ നടപ്പ് ശരിയാക്കണം. അറിഞ്ഞാട്ടോ, നമ്മുടെ നടപ്പ് ശരിയാക്കിയാൽ അവർ ലജ്ജിച്ചോളും. ഒരു വാക്യം കൂടെ വായിച്ച, നാലിന്റെ നാല് വായിച്ച നമ്മള്.
ദുർനടപ്പിന്റെ ദുർനടപ്പിന്റെ അതേ കവി കവിച്ചലിൽ നിങ്ങൾ അവരോട് ചേർന്ന് നടക്കാതിരിക്കുന്നത് അപൂർവം എന്നുവച്ച് അവർ ദുഷിക്കുന്നു.
ഉം. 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 എന്തുകൊണ്ട് ദുഷിക്കുന്നത്? അവരെ പോലെ നടക്കാത്തത് കൊണ്ട്. കാശിന് വേണ്ടി മാത്രം നടക്കാൻ, സുവിശേഷ പ്രവർത്തനം ചെയ്യാതെ വീട് തോറും കാശിന് വേണ്ടി നടന്ന ഒരു കുഴപ്പമില്ല. മനസ്സിലാക്കണം. ഒന്നുകൂടെ വായിച്ച മോളെ ആ വാക്യം, നാലിന്റെ നാല്.
ദുർനടപ്പിന്റെ അതേ കവിച്ചലിൽ നിങ്ങൾ അവരോട് ചേർന്ന്
ദുർനടപ്പിന്റെ അതേ കൗശലിൽ
നിങ്ങൾ അവരോട് ചേർന്ന്
നിങ്ങൾ അവരോട് ചേർന്ന്
അപൂർവം.
നിങ്ങൾ അവരോട് ചേർന്ന് നടക്കാതിരിക്കുന്ന അപൂർവം. നോക്ക്, ഇത് അപൂർവമാണ്. ഞങ്ങളെപ്പോലെ നടക്കാത്തത് നിങ്ങൾ അപൂർവമാണ്. അതുകൊണ്ട് വായിച്ചേ,
അതുകൊണ്ട് നടക്കാ അപൂർവം എന്ന് വെച്ച് അവർ ദുഷിക്കുന്നു.
ആ അപൂർവം എന്ന് വെച്ചാൽ അവർ നിങ്ങളെ ദൂഷിക്കുന്നു. ദൂഷിക്കാനുള്ള കാരണം കണ്ട കാരണം എന്താണ്? അവരെ പോലെ നടക്കുന്നില്ല. നിങ്ങൾ ക്രിസ്തുവിൽ നടക്കുന്നു, അവരെ പോലെ നടന്നിരുന്നെങ്കിൽ എന്ത് നടക്കത്തില്ല? ദൂഷിക്കത്തില്ലെന്നാ,
സ്തോത്രം.
ദൂഷിക്കത്തില്ല. അതിന്റെ പതിനാ നാലിന്റെ തന്നെ പതിനാറ് വായിച്ച മോളെ.
ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്.
ആ പതിനാലാണോ വായിക്കുന്നത്?
ഈ നാമം പതിനാറ്.
പതിനാലാണോ? പതിനാറ് പിന്നീട് വായി. ക്രിസ്തുവിന്റെ നാമഹേതുവായി ഉം.
നാമം നിന്ദ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ.
ഉം. ഉം.
മഹത്വത്തിന്റെ ആത്മാവായ ദൈവ ആത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കുന്നു.
ഉം. നോക്കേ, ആരാണോ നിന്നെ സഹിക്കുന്നത് അവന്റെ മേൽ മഹത്വത്തിന്റെ ആത്മാവായ ദൈവാത്മാവ് വസിക്കുകയാണ്. പ്രിയ സഹോദര സഹോദരി, ദൈവദാസന്മാരെ മനസ്സിലാക്കണം, ക്രിസ്തുവിന്റെ നാമത്തിന് വേണ്ടി ഇങ്ങനെ നിന്ന് സഹിക്കുന്ന ഒരാളുടെ അകത്തെന്തുണ്ട്? മഹത്വത്തിന്റെ ആത്മാവായ ദൈവാത്മാവ് വസിക്കുകയാണ്.
സ്തോത്രം. സ്തോത്രം. ഹല്ലേലൂയ.
അപ്പം ദൈവാത്മാവ് അല്ല വസിക്കുന്നത്. ഈ നിന്ന കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി നിന്ന് നിൽക്കുമ്പോൾ അവർക്കെതിരായിട്ട് നിന്ദകൾ പരത്തുന്ന, അപവാദം പരത്തുന്ന, അവരെ ദൂഷിക്കുന്ന, അവരെ ലജ്ജിക്കുകയും ചെയ്യും. ആ ആരാണോ നിന്ദിക്കുന്നത് അവരുടെ അകത്ത് ഈ ക്രിസ്തുവിന് വേണ്ടി നിൽക്കുന്ന അവരുടെ അകത്ത് എന്ത് ചെയ്യും? മഹത്വത്തിൻ്റെ ആത്മാവായ ആ ദൈവാത്മാവ് ആവസിക്കും. അപ്പോൾ കർത്താവ് വരുമ്പോൾ പോകുന്ന ആരാണ്? അവരാണ് പോകുന്നത്,
സ്തോത്രം.
അവരാണ് പോകുന്നത്. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളനാദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വരും. ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പ് ഉയർത്തെഴുന്നേൽക്കും, പിന്നെ ജീവനോടെ ശേഷിക്കുന്ന. അപ്പോൾ മഹത്വത്തിന്റെ ആത്മാവ് പരിശുദ്ധാത്മാവാണ് ദൈവസഭയെ കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മെ കൊണ്ടുപോകുന്ന ഏതാണ്? ഈ ആത്മാവാണ്. ആരിലാ വസിക്കുന്നത്? ക്രിസ്തുവിന്റെ നാമത്തിന് വേണ്ടി നിൽക്കുമ്പോൾ ഈ നിന്ദ സഹിക്കുന്നവര്, അപവാദം സഹിക്കുന്നവര്, ഏ അവരാണ് പോകുന്നത്.
സ്തോത്രം.
പ്രൈസ്. അതിന്റെ പതിനാറും കൂടെ വായിച്ച മോളെ.
ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്,
ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്.
ലജ്ജിക്കരുത്. ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയത്രേ വേണ്ടത്.
ഈ നാമം ധരിച്ചിട്ട് ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി എത്ര വേണം? നാം എന്ത് ചെയ്യണം? ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായിരിക്കണം. ഏ ഈ നാമം എന്ത് ചെയ്തു നോക്ക്. ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലും എന്നാലോ ലജ്ജിക്കരുത്.
വന്നാലോ ലജ്ജിക്കരുത്.
നാം ലജ്ജിക്കാൻ വേണ്ടി പാടില്ല. കഷ്ടം സഹിച്ചാൽ എന്ത് ലജ്ജിക്കരുത്. ഈ നാമം ധരിച്ച് എന്ത് ചെയ്യണം? ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായിരിക്കണം.
സ്തോത്രം.
അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്.
സ്തോത്രം.
ഇനി സമയത്തിൻ്റെ ചുരുക്കം കൊണ്ട് ഞാൻ ബാക്കി ഭാഗത്തേക്ക് പോകുന്നില്ല, സമയം കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഹല്ലേലൂയ.
Praise the Lord.
ഇല്ല ഇല്ല.
ഏ സമയം കഴിഞ്ഞിട്ടില്ലല്ലോ. Praise the Lord. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇനി വായിച്ച കുറിവാക്യത്തിലോട്ട് വരാം. അഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് ഒന്നുകൂടെ വായിച്ച്. മത്തായി. ഉം.
എന്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും
എൻ്റെ നിമിത്തം നിങ്ങളെ പകയ്ക്കുകയും ഉപദ്രവിക്കുകയും.
ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും
നോക്ക്, ഒന്ന് യേശുവിൻ്റെ നാമനിമിത്തം നമ്മളെ എന്ത് ചെയ്യും? പകയ്ക്കും. രണ്ട് ഉപദ്രവിക്കും. ഇനി താഴോട്ട് വായിച്ചേ.
എല്ലാ തിന്മയും കളവായി പറയുകയും
ആ എല്ലാ തിന്മയും എന്ത്? കളവായി. നമ്മളെ കുറിച്ച് കളവ് പറയും.
സ്തോത്രം.
ഏ നമ്മളെ കുറിച്ച് എന്ത് പറയുന്ന? കളവ് പറയും. ഇനി താഴ്വായി.
പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ.
ആ നിങ്ങൾ ഭാഗ്യവാന്മാർ. താഴ്ത്തു വെച്ചേ.
സ്വർഗ്ഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ചുല്ലസിപ്പിൻ.
അപ്പോ നോക്ക്, ആർക്കാണ് സ്വർഗത്തിൽ പ്രതിഫലം വലുത്? ഈ കർത്താവിന്റെ നാമത്തിന് വേണ്ടി നിന്ന സഹിക്കുന്ന, പരിഹാസം സഹിക്കുന്ന, ഉപദ്രവം സഹിക്കുന്ന അവർക്ക് സ്വർഗത്തിൽ വലിയ പ്രതിഫലമുണ്ട്.
സ്തോത്രം. ഹല്ലേലൂയ.
പ്രതിഫലം വേണ്ടേ? പ്രതിഫലം വേണമെങ്കിൽ നാം നിന്ന സഹിക്കുന്നവരായിരിക്കണം. കർത്താവിന്റെ നാമത്തിന് വേണ്ടി പരിഹസിക്കപ്പെടുന്നവരായിരിക്കണം. കർത്താവിന്റെ നാമത്തിന് വേണ്ടി കഷ്ടം അനുഭവിക്കുന്നവരായിരിക്കണം. അവർക്ക് സ്വർഗത്തിൽ പ്രതിഫലമുണ്ട്. അനേകര് പിശാചിന്റെ പിടിക്കെണിയിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും കാരണമെന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ദ്രവ്യാഗ്രഹം എന്ത്? സകലവിധ ദോഷത്തിനും കാരണം. അനേകര് ദ്രവ്യ ദ്രവ്യാഗ്രഹത്തിന് വേണ്ടി ആയിക്കൊണ്ടിരിക്കുമ്പോൾ നീ ക്രിസ്തുവിന്റെ നാമത്തിന് വേണ്ടി നിന്നാൽ, ക്രിസ്തുവിന്റെ നാമത്തിന് വേണ്ടി നിന്നാൽ മഹത്വത്തിന്റെ ആത്മാവ് നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. സ്വർഗത്തിൽ വലിയ പ്രതിഫലം ലഭിക്കും. Praise the Lord. അതിന്റെ ഇനി പതിനൊന്നാമത്തെ വാക്യം വായിച്ചേ.
അഞ്ചിന്റെ
ഉം.
എന്റെ നിമിത്തം എന്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ.
ഉം. അത് തന്നെ. ഉം. ഉം.
സ്വർഗ്ഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ചുല്ലസിപ്പിൻ.
ഒന്ന്, സന്തോഷിച്ച് എന്ത് ചെയ്യണമെന്നാ? ഉല്ലസിക്കണം. ഏ, രണ്ടെന്താണ്? പ്രതിഫലം വലുതാണ്. Praise the Lord. ഒരു വാക്യം യേശു ക്രിസ്തു പറഞ്ഞ ഒന്ന് വായിക്കാം നമുക്ക്. ലൂക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം.
മനുഷ്യപുത്രൻ നിമിത്തം
മനുഷ്യപുത്രൻ നിമിത്തം
മനുഷ്യർ നിങ്ങളെ ദ്വേഷിച്ചു.
മനുഷ്യർ നോക്കേ.